തിരുവനന്തപുരം പള്ളിച്ചലിന് സമീപം Pallichal N H നിന്ന് കേവലം മുന്നൂറ് മീറ്റർ മാത്രം മാറി നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. മൂന്ന് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് നിങ്ങൾക്ക് വളരെ ചെറിയ റേറ്റിന്, അതായത് കേവലം അൻപത്തൊൻപത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ റോഡിൽ രമ്യ ഓഡിറ്റോറിയം, അതുപോലെ തന്നെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ, അങ്ങനെ ആ ഒരു സ്ഥാപനത്തിൻ്റെ അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. നല്ല വലിയ വണ്ടി വരുന്ന വഴിയാണ് കേട്ടോ. ഇതിങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ നിന്ന് നമുക്ക് അകത്തെ ഇതാ കയറി നേരെ കാണുന്ന വീടാണ്. ശരിക്കും ഈ ഒരു വഴിയിൽ ഒരു സെൻറ്റ് നമ്മുടെ വീട്ടിനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ വരുമ്പോഴത്തേക്കും നാല് സെൻറ്റ് സ്ഥലം വരും. അതായത് ഈ വഴി വന്നിട്ട് ടോട്ടൽ രണ്ട് സെൻറ്റാണ്. ഇത് നമുക്ക് രണ്ട് വീടുകൾക്കായിട്ട് എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പകുതിയും കൂടെ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് സെൻറ്റ് വരും. അല്ലാണ്ട് വീടെടുപ്പ് നമുക്ക് ആ ഒരു കോമ്പൗണ്ട് വരുന്നത് മൂന്ന് സെൻറ്റിലാണ് നമുക്ക് ഈ ഒരു വീട് വരുന്നത്. വീട് ഇത്തിരി ഒന്ന് പഴക്കമുള്ളതാണ്, പക്ഷേ ഫുള്ളി റെനോവേറ്റഡ് ആണ് കേട്ടോ. റെനോവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനകത്തുള്ള സാനിറ്ററി വെയേഴ്സും പൈപ്പ് ഫിറ്റിങ്സും ഇലക്ട്രിക്കൽ ഫിറ്റിങ്സും എല്ലാം തന്നെ മാറ്റി കിച്ചണിനകത്ത് വരെ ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത് പുത്തൻ കണ്ടീഷനിലാണ് വീടുള്ളത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ആയിട്ട് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. വലിയ വണ്ടി നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ഒരു ഇന്നോവ പോലുള്ള വണ്ടികൾ അകത്ത് പ്രോപ്പർട്ടിക്കകത്ത് കിടക്കും. ആ രീതിയിലാണ് കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു കിണർ കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഗ്യാസ് എല്ലാം ദാ ഇതിനകത്ത് വെക്കാൻ സാധിക്കും. ഇപ്പോഴും നമുക്കിതിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ സാധനങ്ങളൊക്കെ നമുക്കിവിടെ പലയിടത്തായിട്ട് വാങ്ങി എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഈ വരാന്ത ഫുള്ളായിട്ട് ഇതുപോലെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. നമുക്കതുപോലെ ഈ വാതിലൊക്കെ വരുന്നത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം റീസെൻ്റായിട്ട് പെയിൻറ്റ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അകത്തുള്ള പെയിൻറ്റിങ് വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കയറി വരുമ്പോൾ എന്താ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടും നമുക്കൊരു. ഈ സ്പേസിൽ നിന്ന് നമ്മുടെ ബെഡ്റൂമിലേക്ക് എൻട്രി വരും. അത് പിന്നീട് കാണിച്ചു തരാം. ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഒരു കോമൺ സ്പേസ് വരുന്നത്. ഇവിടെ തന്നെ ഡൈനിങ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് റെനോവേറ്റ് ചെയ്തപ്പം പുത്തനായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം ഡെൻവുഡിൻ്റെ മെറ്റീരിയലാണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ ഡ്രോയേഴ്സും അങ്ങനെ ഒത്തിരിയധികം വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ മേളിലെല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇവിടെ എല്ലാം തന്നെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. താഴത്തെ ബെഡ്റൂം വരുന്നത് ഈ രീതിയിലാണ്.
വളരെ വലിപ്പമുള്ള റൂം തന്നെയാണ്. റൂമുകളിലെല്ലാം തന്നെ നമുക്ക് എല്ലാ ബെഡ്റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് കാണാം. കബോർഡിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ള വുഡിലാണ് കേട്ടോ. ഇത് നേരത്തെ ചെയ്തിരുന്ന അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതിൽ വേറെ കം കംപ്ലൈൻ്റ് ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. വുഡിലായതുകൊണ്ട് തന്നെ നീറ്റായിട്ടിരിപ്പുണ്ട്. ദാ മേളിലും എല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമെല്ലാം പുത്തൻ കണ്ടീഷനിലാണുള്ളത് കേട്ടോ. അതായത് അതിൻ്റെ ടൈലെല്ലാം മാറ്റി പുത്തനാക്കിയിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം മാറ്റി പൈപ്പ് ഫിറ്റിങ്സും ഫുള്ള് മാറ്റിയിട്ടുണ്ട്. സെറയുടെ ക്ലോസറ്റാണ് പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പുത്തൻ കണ്ടീഷനിലാണ് വീടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതുപോലെ നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു കോമൺ ഏരിയ കിട്ടുന്നുണ്ട്. ദാ ഇവിടെ എല്ലാം സീലിങ്ങിൽ നമുക്ക് നീറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ കുറച്ച് ഡെക്കറേറ്റീവ് ലൈറ്റ് ഇതെല്ലാം പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഷോക്കേസ് കാണാം. അപ്പോൾ അതിനകത്ത് ഗ്ലാസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല നീറ്റായിട്ടുള്ളൊരു ഷോക്കേസ് ആവും. ഇവിടെ നമുക്കൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ആ ബാത്റൂമിനകത്തും എല്ലാം തന്നെ പുത്തനായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഇവിടെ ആയിട്ടൊരു ബെഡ്റൂമുണ്ട്. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. നമുക്ക് ഈ വീട്ടിലെ ടോട്ടൽ മൂന്ന് ബെഡ്റൂംസിൽ രണ്ടെണ്ണം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും ഒരെണ്ണത്തിന് വന്നിട്ട് ഞാൻ തൊട്ട് മുമ്പ് കാണിച്ച കോമൺ ബാത്റൂമാണുള്ളത്. എല്ലാ റൂമുകളിലും നമുക്കിതുപോലെ കബോർഡും കാണാൻ സാധിക്കും. ഇതുപോലെ നീറ്റായിട്ട് കബോർഡ് വർക്കുകൾ എല്ലാ റൂമുകളിലും ചെയ്തിട്ടുണ്ട്. അതെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അപ്പൊ ഈ റൂമിന് നമുക്ക് ആ ഒരു കോമൺ ബാത്റൂമാണ് ഉപയോഗപ്പെടുത്താനാവുക. ഇതിനും കബോർഡ് വർക്കുകൾ എല്ലാ റൂമിലത്തെയും പോലെ. അതാ ഇവിടെ ഒരു രണ്ട് പാളിയിലെ കബോർഡ് ഇൻക്ലൂഡിങ് ഡ്രോയർ അടക്കം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ആ മേളിൽ നമുക്ക് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാം. ദാ ഈ രീതിയിലൊരു ബാൽക്കണി സ്പേസ് ആണ് നമ്മുടെ വീടിന് വരുന്നത്. നമുക്കിതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ തന്നെയാണ്. അതായത് എൻ എച്ചിൽ നിന്ന് നമുക്ക് ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എത്താം. കേവലം മുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതായത് പള്ളിച്ചലിൽ നിന്ന് വെടിവെച്ചാങ്കാൽ പോകുന്ന വഴിക്ക് ഇടതുവശത്തായിട്ട് രമ്യ ഓഡിറ്റോറിയം, അതുപോലെ തന്നെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷനൊക്കെ കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി അകത്തേക്ക് വന്നാൽ മതി. നേരെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ഇൻട്രോയിൽ കാണിച്ച ആ ഒരു വഴി ഇങ്ങ് എത്താൻ സാധിക്കും. കേവലം മുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ഇങ്ങനെ വെച്ചാൽ സെയിൽ ചെയ്യാനുള്ള റേറ്റാണ് പറയുന്നത്. ഇതിൽ ഇനി ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. സാധാരണ ഗതിക്ക് ഇങ്ങനെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ നമ്മളൊരു അനുഭൂതി എന്ന് പറയണം കേട്ടോ. പലരും ഒരു അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപ ചോദിക്കും. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ നെഗോഷിയേറ്റ് ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് സെയിൽ ചെയ്യാനുള്ളൊരു വിലയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പുത്തൻ കണ്ടീഷനിലാണ് വീടുള്ളത്. ഞാൻ ഈ കാണിച്ചു തന്ന പോലെ എല്ലാം തന്നെ പൈപ്പ് ഫിറ്റിങ്സ് ആയാലും ബാത്റൂം ഫിറ്റിങ്സ് ആയാലും ഇതെല്ലാം തന്നെ പുത്തനാണ് കേട്ടോ. ഇതെല്ലാം പുതിയ ഫിറ്റിംഗ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റിന് നിങ്ങൾക്ക് ഈ വീട് വാങ്ങി സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലോട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ബസ്സിന് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഇരുപത് ഇരുപത് മിനിറ്റ് ഡ്രൈവ് പോലും ഇല്ല കേട്ടോ. അത്രയും ഈസിലി നമുക്ക് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വീടിൻ്റെ മേളിലേക്ക് ഇതാ ഇതുവഴിയാണ് ടെറസിലേക്ക് എൻട്രി വരുന്നത്. മേളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടെറസ് ഫുള്ളായിട്ട് തന്നെ റൂഫ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസ് തന്നെയാണ്. സാധാരണഗതിയിൽ ഇപ്പം നമുക്ക് ഇതുപോലൊരു പുത്തൻ വീട് ഇവിടെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, ഇതിപ്പം വീട് വന്നിട്ട് ഒരു ഏകദേശം ഒരു പത്ത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് റെനോവേറ്റഡ് കണ്ടീഷനിലാണ് വീടുള്ളത്. ഇതുപോലൊരു വീട് പുതിയത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു എഴുപത് ലക്ഷം രൂപയ്ക്ക് പുറത്തേക്ക് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീട് വാങ്ങിയാലും നമുക്ക് ഇതുപോലുള്ള സൗകര്യങ്ങളൊന്നും റൂഫൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ മേളിലൊരു നാല് ലക്ഷം രൂപയും കൂടെ മുടക്കി നിങ്ങൾ പിന്നെ ചെയ്യേണ്ടതായിട്ട് വരും. ഇതെന്ന് പറഞ്ഞാൽ അതെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു പുതിയ വീട് വാങ്ങുന്നതിനെക്കാട്ടും നല്ല വിലക്കുറവിൽ വീട് വാങ്ങാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.